നമസ്കാരം. ഇന്നലെ രാഹുൽ മാങ്കൂട്ടത്തിന് ഹൈക്കോടതി പ്രഥമ ദൃഷ്ട്യാ തന്നെ പെട്ടെന്ന് തന്നെ അറസ്റ്റ് തടഞ്ഞുകൊണ്ടുള്ള ഉത്തരവ് നൽകുകയുണ്ടായി. രാഹുൽ മാങ്കൂട്ടത്തിന് വേണ്ടി പ്രഗത്ഭനായ പ്രശസ്തനായ അഡ്വക്കേറ്റ് എസ് രാജീവാണ് ഹാജരായിരുന്നത്. കോടതി നടപടികൾ ആരംഭിച്ചപ്പോൾ തന്നെ എൻ്റെ കക്ഷിക്ക് അത്യാവശ്യമായൊരു കാര്യമുണ്ട് എന്ന് പറഞ്ഞുകൊണ്ട് ക്രമ നമ്പറെല്ലാം തെറ്റിച്ചുകൊണ്ട് അഡ്വക്കേറ്റ് എസ് രാജീവ് കോടതിയിൽ വാദമുന്നയിക്കുകയും ജസ്റ്റിസ് ബാബു അത് കേൾക്കുകയും ചെയ്തു. എൻ്റെ കക്ഷിയെ നിര നിരന്തരമായി വേട്ടയാടിക്കൊണ്ടിരിക്കുകയാണ്. അദ്ദേഹത്തിൻ്റെ ആ തൽക്കാലം ഈ വാദം കേൾക്കാൻ ലാസ്റ്റാവും, അതുകൊണ്ട് എൻ്റെ ഫസ്റ്റ് തന്നെ കേൾക്കണം, അദ്ദേഹത്തിൻ്റെ അറസ്റ്റ് തടഞ്ഞുകൊണ്ടുള്ള ഒരു ഉത്തരവ് തടയണം, അല്ലെങ്കിൽ വാദം പൂർണ്ണമായി കേൾക്കാൻ കഴിയണം, അല്ലെങ്കിൽ നീതി നിഷേധമാണ് എന്ന് പറഞ്ഞുകൊണ്ട് അദ്ദേഹം എഴുന്നേറ്റ് നിന്നപ്പോൾ കോടതി അത് അനുവദിച്ചു. അദ്ദേഹം ജസ്റ്റിസ് ബാബു കൃത്യമായി ആ ജഡ്ജ്മെൻറ്റ് വാദി വായിച്ചിരുന്നു. അതിലേറ്റവും സുപ്രധാനമായ കാര്യം എന്താണെന്നറിയാമോ? അതിലെ ആദ്യത്തെ പാര, അതായത് മൂന്നാം പേരയിൽ തന്നെ പറയുന്ന കാര്യങ്ങളാണ്. ഏകദേശം നാൽപ്പത്തൊന്ന് വർഷം ജയിൽ ശിക്ഷ കിട്ടാവുന്ന വകുപ്പുകൾ ചേർത്താണ് അദ്ദേഹത്തിനെതിരെ കുറ്റ എഫ് I R ഇട്ടിട്ടുള്ളത്. ആ അതായത് എന്തൊക്കെ കുറ്റങ്ങളാണ് ചെയ്തിരുന്നത് പറയുന്നത്? ഒന്ന്, ഏറ്റവും പ്രധാനപ്പെട്ട അദ്ദേഹം ബലാത്സംഗം ചെയ്തു എന്നുള്ളതാണ്. പിന്നീടോ ഗർഭിണിയാക്കി എന്നുള്ളതാണ്. മൂന്ന്, ഗർഭം ഉള്ളപ്പോൾ ഗർഭിണിയായിരിക്കുമ്പോൾ ലൈംഗിക ബന്ധത്തിലേർപ്പെട്ടു എന്നുള്ളതാണ്. പിന്നെയോ അതിനുശേഷം നിരന്തരമായി ബലാത്സംഗം ചെയ്തു എന്നുള്ളതാണെങ്കിൽ അതോടൊപ്പം തന്നെ ഗർഭം അലസിപ്പിക്കാൻ വേണ്ടി പിൽസ് കൊടുത്ത് നിർബന്ധിച്ച് അദ്ദേഹം ഭീഷണിപ്പെടുത്തി ഗർഭം അലസിപ്പിച്ചു എന്ന് പറയുന്ന മറ്റൊരു കാര്യമാണ്. ഇങ്ങനെയുള്ള കാര്യങ്ങളാണ് പരാതി ഉണ്ടായിരുന്നത്. എന്നാൽ അതിൻ്റെ അകത്തൊരു വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമുണ്ടായിരുന്നു. അതെന്താണെന്നുള്ളത് നിങ്ങൾ തന്നെ കേട്ടു. എന്തുകൊണ്ടാണ് ജസ്റ്റിസ് ബാബു ഉടനെ തന്നെ അറസ്റ്റ് തടഞ്ഞുകൊണ്ടുള്ള ഉത്തരവ്? അതായത് അദ്ദേഹം അത് വായിച്ചിരുന്നു. വായിച്ച കാര്യം അതിലെ മൂന്നാമത്തെ പേര തന്നെ ഒന്ന് വായിക്കേക്കാം. The first accused, who is the serving M L A of Palakkad constituency, befriended the victim through social media while she was living separately from her husband, and thereafter he gave psychological support to the victim and assured of being there for her. അതായത് ഈ പറയുന്ന പെൺകുട്ടി ഭർത്താവിൽ നിന്ന് പിരിഞ്ഞ ശേഷം വളരെ ദുഃഖിതയായിരിക്കുമ്പോൾ എല്ലാ വിധത്തിലുള്ള മാനസിക പിന്തുണ നൽകിക്കൊണ്ട് കൂടെ കുട്ടിയാർ പാലക്കാട് എം എൽ എ ആയിരുന്ന നമ്മുടെ Rahul Mankoottam. The first accused promised the victim that their relationship would endure forever. എല്ലാ കാലത്തും ഉണ്ടാകുന്ന ഒരു കൂടെ നിൽക്കുന്ന ഒരാളായിരിക്കും ഫസ്റ്റ് അക്യൂസ്ഡ് നിന്ന് രാഹുൽ മാങ്കൂട്ടം ഉറപ്പ് കൊടുത്തു. The first accused also convinced the victim that the victim will not leave the first accused if she has a child of the first accused, and therefore Thereafter, the first accused with the intention of having sexual intercourse with the uh, victim and uh, Impregnating her on twenty-seven one two thousand twenty-five and on twenty-eight one two thousand twenty-five at the apartment of the first accused bearing. കേട്ടല്ലോ, മൂന്നാമത്തെ പേരയിൽ എന്താണ് പറഞ്ഞത്? അതായത് ആദ്യം ഇഷ്ടപ്രകാരം അവർ രണ്ടുപേരും സെക്ഷലി ബന്ധപ്പെട്ടു. ഇവിടെ വെച്ചിട്ട്, ഇവിടെ പാലക്കാട് രാഹുൽ മാങ്കൂട്ടത്തിൻ്റെ ഫ്ലാറ്റിൽ വെച്ച് ബന്ധപ്പെട്ടു. പിന്നീട് ഇവർ എവിടെ പോവാണ്? തിരുവനന്തപുരത്ത് ആ പെൺകുട്ടിയുടെ ഫ്ലാറ്റിലേക്ക് പോകണം. ആരാ ക്ഷണിക്കുന്നത് ആ പെൺകുട്ടിയുടെ ഫ്ലാറ്റിലേക്ക്? പെൺകുട്ടിയാണ് ക്ഷണിക്കുന്നത്. പെൺകുട്ടി ക്ഷണിച്ച് അവിടെ ഇതാവുന്നു. അവിടെ വെച്ചിട്ട് അവരെ ഭയങ്കരമായിട്ട് വേദനിപ്പിച്ചു എന്നാണ് പറയുന്നത്. വേദനിപ്പിച്ചു, അതായത് സെക്ഷലി ബന്ധപ്പെടുമ്പോൾ അവരെ വേദനിപ്പിച്ചു, പീഡിപ്പിച്ചു എന്നാണ് പറയുന്നത്. അവരെ ശരീരത്തിലൊക്കെ മുറിവേൽപ്പിക്കുകയൊക്കെ ചെയ്തു എന്നാണ് പറയുന്നത്. എങ്കിൽ അവിടെ വെച്ചിട്ട് എന്ത് ചെയ്യണം? അന്ന് തന്നെ പരാതി കൊടുക്കണ്ടേ? പിന്നെയും അവിടെ തന്നെ വെച്ചിട്ട് വീണ്ടും അവരെ വിളിക്കുന്നു. അപ്പോൾ ഈ സന്ദർഭത്തിൽ അവരെ വീഡിയോ എടുക്കുക, നഗ്ന വീഡിയോ എടുത്തു എന്നാണ് പറയുന്നത്. നീ അപ്പം മൂന്നാമത്തെ ആ കുട്ടി പോയത് എന്തിനാണ്? അപ്പോൾ ആദ്യത്തെ ഇഷ്ടപ്രകാരം, രണ്ടാമത്തത് ഇഷ്ടപ്രകാരം തന്നെ, മൂന്നാമത്തെ ഒരു കുഞ്ഞ് വേണമെന്ന് പറഞ്ഞ് അവരാവശ്യം. കുഞ്ഞ് വേണമെന്ന് പറഞ്ഞാൽ എന്താ? ഇഷ്ടപ്രകാരമല്ലേ, അംഗീകാരത്തോടു കൂടിയല്ലേ സംഭവത്തിന് പോണത്. അപ്പോൾ അതും പോയിട്ടുള്ള ശേഷം നാലാമത്തത് ഗർഭിണിയായപ്പോൾ ഗർഭിണിയായപ്പോൾ ബന്ധപ്പെടുക. ഗർഭിണിയാവണമെങ്കിൽ ബന്ധപ്പെടണമെങ്കിൽ അവർ വിളിക്കാതെ അങ്ങോട്ട് ചെല്ലാൻ പറ്റുമോ രാഹുൽ മാങ്കൂട്ടത്തിന്? അഞ്ചാമത്തെ കാര്യം എന്ന് പറയുന്നത് ഗർഭ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം എന്താ? ഇത് നശിപ്പിക്കാൻ വേണ്ടി ശ്രമിച്ചു എന്നുള്ളത്. ഇതിനകത്ത് അതിന് ആ പെൺകുട്ടി തന്നെ ആവശ്യപ്പെടുന്ന, റിക്വസ്റ്റ് ചെയ്യുന്ന ഓഡിയോ സം ശബ്ദ സംഭാഷണം തിരുവനന്തപുരം കോടതിയിൽ രാഹുൽ മാങ്കൂട്ടം ഹാജരാക്കിയിരുന്നു. ആ ഹാജരാക്കിയ സാധനം കോടതി കണ്ടിട്ടില്ല, കോടതി കേട്ടില്ല, തിരുവനന്തപുരം സെഷൻസ് കോടതി. അപ്പം ഇതെല്ലാമുള്ള സംഭവത്തിൽ ആ ഒരൊറ്റ കാര്യം കൊണ്ട് മാത്രമാണ് ആദ്യത്തെ കാര്യം എന്ന് പറഞ്ഞാൽ ഈ കുട്ടി ആദ്യം ഇഷ്ടപ്രകാരം, പിന്നെ അവർ ക്ഷണിച്ചിട്ട് പിന്നെ അവർ ഇഷ്ടപ്രകാരം അങ്ങോട്ടും ഇങ്ങോട്ടും പോകണു. ഇവരെ ഇത്രയും വിവരമുള്ള ഉത്തര ഉത്തരവാദിത്തമുള്ള ഒരു പത്രപ്രവർത്തകയല്ലേ? പത്രപ്രവർത്തക ആരാണെന്ന് നമുക്ക്, ഏത് സ്ഥാപനം നമുക്ക് അറിയില്ല, പറയാൻ ഉദ്ദേശിക്കുന്നില്ല, എനിക്കറിയെങ്കിലും ഞാൻ പറയില്ല. അപ്പോൾ ആ പെൺകുട്ടിക്ക് ഇത്രയും കാര്യബോധമുള്ള, നാട്ടിലെ ജനങ്ങളോട് എല്ലാ കാര്യങ്ങളും നിയമങ്ങളെല്ലാം പഠിച്ച് വാർത്ത ചെയ്യുന്ന ഇവർക്ക് എന്തുകൊണ്ട് നിയമബോധമില്ലാത്ത? ആരെ പേടിക്കാനാണ്? രാഹുൽ മാങ്കൂട്ടമല്ല, അതിലപ്പുറത്തുള്ള ആര് വന്നാലും ഭയപ്പെടില്ല. അപ്പോൾ അപ്പോൾ സ്വയം ഇഷ്ടപ്രകാരം പരസ്പര സമ്മതത്തോടെ നടന്നൊരു കാര്യത്തെ ബലാത്സംഗമായി മാറ്റിയത് ആരാണ്? മാറ്റിയത് ആരുമല്ല. അതിൻ്റെ ചാനൽ ഉടമ പറഞ്ഞു കേസ് കൊടുക്കണതിൽ ഇവിടെ നിൽക്കാൻ പറ്റില്ല എന്നുള്ളത്. അതിൻ്റെ രേഖ കോടതിയിൽ ഹാജരാക്കിയിട്ടുണ്ട്. അതിലപ്പുറത്തേക്ക് എന്താണ് ഈ പരാതി ഉണ്ടെങ്കിൽ എന്നാണ് രണ്ടായിരത്തി ഇരുപത്തി നാല് ഓഗസ്റ്റിലാണ് ഈ സംഭവം ഉണ്ടായി എന്ന് പറയുന്നത്. അതിനുശേഷം ഒരു കൊല്ലം ഇത്ര ദിവസം ഒരു പരാതി പോലീസ് സ്റ്റേഷൻ കൊടുത്തിട്ടുണ്ടോ? ഇല്ല. കൺസേൺഡ് പോലീസ് സ്റ്റേഷൻ ഒരു പരാതി കൊടുത്തിരുന്നെങ്കിൽ ഈ പറയുന്ന കാര്യം സ്റ്റാൻഡ് ചെയ്യുമായിരുന്നു. അതിനുള്ള വിവരമുള്ള ഒരു പെൺകുട്ടിയാണ്. അപ്പോൾ അതും നടന്നില്ല. അതിനർത്ഥം ഇതൊരു ഫാബ്രിക്കേറ്റഡ് ആയിട്ടുള്ള ബലാത്സംഗ കേസാണെന്ന് പ്രഥമ ദൃഷ്ട്യാ തന്നെ ഹൈക്കോടതിക്ക് ബോധ്യപ്പെട്ടതിനാലാണ് ആ വെറു അദ്ദേഹത്തെ അറസ്റ്റ് തടഞ്ഞുകൊണ്ടുള്ള ഉത്തരവ് പറഞ്ഞിരിക്കുന്നത്. പ്രഥമ ദൃഷ്ട്യാ തന്നെ ഈ കേസ് കെട്ടിച്ചമച്ച കേസാണ്. ഇത് രാഷ്ട്രീയ പിൻബലത്തോടെ ഉണ്ടാക്കിയ കേസാണ്. ഇത് പിണറായി വിജയന്റെ തലയിൽ നിന്നുണ്ടാക്കിയ കേസാണ്. പി ശശിയുടെ തലയിൽ നിന്നുണ്ടാക്കിയ കേസാണോ? ഉമ്മൻചാണ്ടിക്കെതിരെ എങ്ങനെയാണോ ഉണ്ടാക്കിയിട്ടുള്ളത്? ഉമ്മൻചാണ്ടിക്കെതിരെയാണോ കള്ളക്കേസ് എടുത്തിട്ടുള്ളത്? അതേപോലെ തന്നെ ലൈംഗിക വൈകൃത കഥകൾ ഉണ്ടാക്കി ഉണ്ടാക്കിയെടുത്ത പിണറായി വിജയന്റെ ബുദ്ധിയാണ്. ഇതിൽ ഇനി എത്ര പൈസ എത്ര കോടികൾ മറഞ്ഞു എന്നൊക്കെ പിന്നീട് വരാവുന്ന കാര്യമാണ്. കാരണം സരിതാ നായർക്ക് പത്ത് കോടി രൂപ കൊടുത്ത് പത്ര ചില പത്രക്കാർക്ക് പത്ത് കോടി രൂപ കൊടുത്തിട്ട് ഉണ്ടാക്കിയെടുത്ത സംഭവമാണ് നമ്മളെ ഉമ്മൻചാണ്ടിക്കെതിരെ ലൈംഗിക വൈകൃത കേസ്. വയസ്സായ വൃദ്ധനായ ആ മനുഷ്യനെ, നീതിമാനായ മനുഷ്യനെ ക്രൂരമായി ക്രൂരമായി കൊന്ന ആളാണ് പിണറായി വിജയൻ. കാരണം അദ്ദേഹത്തിനെ മാനസികമായി പീഡിപ്പിച്ച് പീഡിപ്പിച്ച് അദ്ദേഹം ക്യാൻസർ രോഗിയായി മരിച്ചു. അവസാനം മരിക്കുമ്പോഴും അദ്ദേഹത്തിന്റെ കുറ്റം തെളിഞ്ഞില്ല. സി ബി ഐ അന്വേഷിച്ചു, ക്രൈംബ്രാഞ്ച് അന്വേഷിച്ചു, പിണറായിന്റെ പോലീസ് അന്വേഷിച്ചു, ഇത് കണ്ടെത്താൻ കഴിഞ്ഞില്ല. ഇതേപോലെയാണ് രാഹുൽ മാങ്കൂട്ടത്തിനെതിരെയുള്ള ഈ കേസ് എന്ന് പ്രഥമ ദൃഷ്ട്യാ പറയാൻ പറ്റും. ഞാൻ അദ്ദേഹത്തെ സപ്പോർട്ട് ചെയ്യുന്ന ഒരാ ഈ കാര്യത്തിൽ സപ്പോർട്ട് ചെയ്യുന്ന ഒരാളല്ല. പരസ്പര ഇഷ്ടത്തോടു കൂടി ആയിരിക്കാം കല്യാണം കഴിക്കാൻ തീരുമാനിച്ചിട്ടുണ്ടായിരിക്കാം, ചിലപ്പം തെറ്റിത്തിരിഞ്ഞ് തെറ്റിപ്പോയിട്ടുണ്ടായിരിക്കാം എന്നുള്ളതാണ് ഞാൻ കരുതുന്നത്. എന്തായാലും മോറലായിട്ടുള്ളൊരു കാര്യമുണ്ടായിരുന്നു എന്നുള്ളത് വിശ്വസിക്കുന്ന ആളാണ് ഞാൻ. രാഷ്ട്രീയക്കാർ നമ്മൾ വളരെ ശ്രദ്ധിക്കണം, ഇങ്ങനെയുള്ള വലയിൽ ചെന്ന് ചാടരുത്. വളരെ ശ്രദ്ധിച്ച് മാത്രമേ പോകാവൂ. എവിടെയും വീണ് കഴിഞ്ഞാൽ എഴുന്നേക്കാൻ വലിയ ബുദ്ധിമുട്ടായിരിക്കാം. ഇതിപ്പം എല്ലാവരെയും പിന്തുണ കിട്ടിക്കഴിഞ്ഞു. ഞങ്ങളെപ്പോലുള്ള ആളുകളെ പിന്തുണ കിട്ടുന്നത് നിയമപരമായിട്ട് രാഹുൽ മാങ്കൂട്ടൻ ഫസ്റ്റ് കേസിൽ ഒന്നുമല്ല, ഇപ്പോൾ രണ്ടാമത്തെ കേസിലും ഒരു മണ്ണാങ്കട്ടയുമല്ല എന്നുള്ളതാണ് പുറത്തു വരുന്നത്. കാരണം ഒരു കുട്ടിയുണ്ടോ പരാതിക്കാരി ഉണ്ടോ എന്ന് പോലും സംശയമാണ്. കാരണം അഡ്രസ്സും കാര്യമില്ലാത്ത, ഇതുവരെ പോലെ മൊഴി പോലും എടുക്കാത്തൊരു സംഭവമാണ് വന്നിരിക്കുന്നത്. എന്താവട്ടെ, ആദ്യത്തെ കേസ്, ഈ കേസിൽ പ്രഥമ ദൃഷ്ട്യാ തന്നെ വെറുതെ ആണ് ബോധ്യപ്പെട്ടിട്ടാണ് ഹൈക്കോടതി അദ്ദേഹത്തിന് അറസ്റ്റ് തടഞ്ഞത്. വെറുതെയല്ല രാഹുൽ മാങ്കൂട്ടത്തിനെ അറസ്റ്റ് തടഞ്ഞുകൊണ്ട് ഉത്തരവിട്ടത്. അതിന് അഡ്വക്കേറ്റ് എസ് രാജീവിനെയും ജസ്റ്റിസ് ബാബുവിനെയും പ്രത്യേകം അഭിനന്ദിക്കും. കാരണം ജസ്റ്റിസ് ബാബു വളരെ നീതിമാനായ ഒരു ജഡ്ജാണ്. കൃത്യമായി കാര്യങ്ങൾ പഠിക്കും, പഠിച്ച് കാര്യങ്ങൾ പറയുന്ന ഒരാളാണ് എന്ന് എനിക്ക് പല വിധികളിലൂടെ മനസ്സിലായിട്ടുണ്ട്. ഇത് വളരെ സുപ്രധാനമായ ഒരു കേസിൽ അദ്ദേഹം വളരെ സ്ട്രോങ് ആയിട്ടുള്ള നിലപാടെടുത്തിരിക്കുന്നു. തിരുവനന്തപുരം സെഷൻസ് കോടതിയുടെ നിയമവിരുദ്ധമായ ഉത്തരവിനെ ഒരൊറ്റ ഒറ്റ സിറ്റിംഗ് തന്നെ, ഒരൊറ്റ എഴുന്നേറ്റ് ഒരൊറ്റ കാര്യം പറഞ്ഞപ്പോൾ തന്നെ കോടതി അറസ്റ്റ് തടഞ്ഞിരിക്കുന്നത് പിണറായി വിജയന് നാണക്കേടാണ്, കേരള പോലീസിന് നാണക്കേടാണ്. കാരണം കഴിഞ്ഞ കുറേ കാലമായി രാഹുൽ മാങ്കൂട്ടത്തിനെ വേട്ടയാടിക്കൊണ്ടിരിക്കല്ലേ, എന്നിട്ട് പുല്ലും ഒരു പുല്ലും നടന്നില്ല. കാരണം രാഹുൽ മാങ്കൂട്ടത്തിന് കൃത്യമായി പോലീസിന്റെ സഹായത്തോടെ, കൃത്യമായി പിണ പിണറായിൻ്റെ കൂടെയുള്ള ആൾക്കാരുടെ സഹായത്തോടെ കൂടെ തന്നെയാണ് ഈ കാര്യം മുന്നോട്ട് വന്നത്. പ്രത്യേകിച്ചും ഞാൻ മനസ്സിലാക്കിയിടത്തോളം തിരുവനന്തപുരം നമ്മുടെ മന്ത്രി ശിവൻകുട്ടി ഈ കേസിനെതിരാണ്, ഇങ്ങനെ കള്ളക്കേസ് എടുക്കുന്നതിനെതിരാണ്. ശിവൻകുട്ടി രാഹുൽ മാങ്കൂട്ടത്തോടൊപ്പമാണ്. നന്ദി, നമസ്കാരം.